ഈ സീസണിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നൊരു മത്സരാർത്ഥിയാണ് sibin. ആ സിബിൻ്റെ പുറത്താകൽ വളരെയധികം എന്നെ നിരാശപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇപ്പൊ sibin പരാതിയൊക്കെ ബിഗ് ബോസിനെതിരെ കൊടുത്ത് മുന്നോട്ട് പോവുകയാണെന്ന് അറിയുന്നുണ്ട്. അതായത് സിബിനെ മെഡിസിന് കൊടുത്തതിനകത്ത് എന്തോ പ്രശ്നമുണ്ട്, sibine ഒരു മുറിയിൽ അടച്ചിട്ടു, മനുഷ്യാവകാശത്തിന്റെ ലംഘനമാണ് എന്നൊക്കെയാണ് sibin ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. പിന്നെ ഒരുപാട് പേഴ്സണലി അദ്ദേഹത്തെ ആരോ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ അദ്ദേഹം ചില ചാറ്റുകളൊക്കെ റിവീൽ ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്. അതൊക്കെ പേഴ്സണലായിട്ടുള്ള sibin അറിയാവുന്ന കാര്യങ്ങളാണ്. പരാതി കൊടുത്തിട്ടുണ്ട്. അതിൽ തീർച്ചയായിട്ടും അതിൻ്റെ നെല്ലും പതിരും തിരിയട്ടെ, യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് വെളിച്ചത്ത് വരട്ടെ, നിയമപരമായിട്ടാണെങ്കിൽ അത് സാധിക്കുകയും ചെയ്യും. അത് അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാനൊരു കമൻറ്റ് പറയുന്നില്ല. പക്ഷേ ഈ സിബിൻ്റെ എവിക്ഷനുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് പോയിന്റുകൾ എനിക്ക് പറയണമെന്ന് തോന്നുന്നു. കാരണം ഈ വിവാദങ്ങളൊക്കെ നടക്കുമ്പോൾ, അതായത് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് സിബിനെ എടുത്ത് നന്നായിട്ട് കുടയുന്നു. അപ്പോൾ ഇതിന് മുമ്പ് നടന്ന എന്താണ്? ആ തൊട്ട് മുമ്പുള്ള വീക്കിൽ ശരിക്കും പറഞ്ഞാൽ ബിഗ്‌ബോസ് വീട് അടക്കി ഭരിക്കുന്ന, എല്ലാവരെയും ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു സ്ട്രോങ് പ്ലെയർ ആയിട്ട് ആ ഒറ്റ വീക്കിൽ തന്നെ sibin മാറിയിട്ടുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, പവർ റൂമിലെ ആ പവർ ഉപയോഗിച്ചതിലാണെങ്കിലും അതുപോലെ തന്നെ മറ്റുള്ള മത്സരാർത്ഥികളെ റൂമിൽ പൂട്ടിയിട്ട് പവർ തെളിയിച്ചതിലാണെങ്കിലും ഒക്കെ സിബിൻ്റെ ഒരു ഒരു സിഗ്നേച്ചർ നമുക്ക് കാണാൻ പറ്റും. ഒരു ദിവസം രാത്രിയിൽ നടന്ന ഫൈറ്റിൽ ഗബ്രിയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ ഇവിടെ നിന്ന് എഴഞ്ഞേ പോവുള്ളൂ എന്ന് വെച്ചാൽ അത്ര കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു ഒരു പ്ലെയർ ആയിട്ട് sibin മാറിക്കഴിഞ്ഞു. ഞാൻ സിബിനെ കമ്പയർ ചെയ്തത് സാബുവായിട്ടും അഖിൽ മാരാറുമായൊക്കെ ആയിട്ടായിരുന്നു ആ സമയത്ത് കമ്പയർ ചെയ്തത്. എന്ന് വെച്ചാൽ അത്രയും കോൺഫിഡൻറ്റ്, അത്രയും ഡോമിനേറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലെയർ. പക്ഷേ വീക്കെൻഡ് എപ്പിസോഡിൽ ഭയങ്കരമായിട്ട് sibin ചെയ്ത നല്ല കാര്യങ്ങൾ പോലും sibin എന്ന് പറയുന്ന ആള് തെറ്റാണ് ചെയ്തത് എന്ന തരത്തിലൊക്കെ വളരെയധികം വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നു. ആ ഒരു ലിവിങ് ഏരിയയിൽ ഇരുന്നുകൊണ്ട് കാണിച്ച ആക്ഷൻ അത് വളരെ വിമർശനങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുക്കുന്നു. സ്വാഭാവികമായിട്ട് വീക്കെൻഡ് എപ്പിസോഡിൽ കിട്ടിയ ആ ഒരു തിരിച്ചടി, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ അടുത്ത് നടക്കം കിട്ടിയ വഴക്ക് സിബിന് ഭയങ്കരമായിട്ട് ഡാമേജ് ഉണ്ടാക്കി. sibin പ്രതീക്ഷിച്ചിരുന്നത് ഒരുപാട് പുകഴ്ത്തലുകളാണ്. കാരണം sibin അത്രയും കണ്ടന്റ് അവിടെ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ഒരുപാട് തന്നെ അപ്രിഷിയേറ്റ് ചെയ്യുമെന്ന് വിചാരിച്ചെടുത്ത് കാര്യങ്ങൾ നേരെ തിരിഞ്ഞു. അപ്പോൾ പ്രേക്ഷകരെ ഉദ്ധരിച്ചുകൊണ്ടാണ് ലാലേട്ടൻ ഇത് പറയുന്നത്. അപ്പോൾ പുറത്ത് ഞാൻ ഭയങ്കര നെഗറ്റീവ് ആണോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ടായി. അപ്പൊ ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ലാലേട്ടൻ ആ ചെയ്തത് ഒരല്പം കടന്നുപോയി, അല്ലെങ്കിൽ ആ വീക്കെൻഡ് എപ്പിസോഡ് ഒരല്പം കടന്നുപോയി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ അന്നത്തെ വീഡിയോയിലും അത് പറഞ്ഞിരുന്നു. പക്ഷേ ബിഗ്‌ബോസ് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തത്? ഇതെന്ന് പറയുന്നത് ഒരു റിയാലിറ്റി ഷോയാണ്. അവിടെ നിൽക്കുന്ന സഹ മത്സരാർത്ഥികളോട് കളിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ ഗെയിം കളിക്കേണ്ടത് ബിഗ് ബോസിനോടാണ്. നമ്മളകത്ത് കയറി കഴിഞ്ഞാൽ ബിഗ്‌ബോസ് നമ്മളെ എല്ലാ സൗകര്യങ്ങളൊക്കെ ചെയ്തെന്ന് അവിടെ നിർത്തി അവസാനം വരെ കൊണ്ടുവന്ന് നമുക്കൊരിക്കലും കപ്പ് തരില്ല. നമ്മളെ കൊണ്ട് അവരവിടെ ഇട്ട് വെള്ളം കുടിപ്പിക്കും. ഇത് തീർച്ചയായിട്ടും ബിഗ് ബോസും കണ്ടസ്റ്റന്റും തമ്മിൽ നടക്കുന്ന ഫൈറ്റാണ് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. നമ്മുടെ മുമ്പിൽ ഒരുപാട് പ്രതിബന്ധങ്ങൾ അവരുണ്ടാക്കും. ഈ പ്രതിബന്ധങ്ങളെല്ലാം നമ്മൾ തരണം ചെയ്ത് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അങ്ങനെ അതിജീവിച്ച് അതിജീവിച്ചാണ് നമ്മൾ മുന്നേറേണ്ടത്. അപ്പോൾ പ്രതിബന്ധങ്ങൾ എന്ന് പറയുന്നത് ചിലപ്പം പുറത്ത് നമുക്ക് ഭയങ്കര ഫാൻസ് ആയിരിക്കും, പക്ഷെ ലാലേട്ടൻ വന്നിട്ട് ഒരാൾ പോലും ഫാനായിട്ടില്ല എന്നുള്ള രീതിയിൽ മുഴുവൻ ആളുകളും നമ്മളടുത്ത് എതിർത്താണ് വെളിയിൽ നിൽക്കുന്നതെന്ന് തോന്നുന്ന രീതിയിലായിരിക്കും നമ്മളോട് സംസാരിക്കുന്നത്. അതെല്ലാം ഈ ഗെയിമിന്റെ ഭാഗമാണ്. അല്ലാതെ ഒരിക്കലും ലാലേട്ടൻ വന്നിട്ട് സിബിന് ഭയങ്കര ഫാൻസ് ഉണ്ട്, കഴിഞ്ഞ ആഴ്ച sibin ചെയ്ത കാര്യങ്ങളൊക്കെ നല്ലതാണെന്ന് ഒരിക്കലും പറയില്ല. മാത്രമല്ല പ്രേക്ഷക വിധി എന്ന് മാത്രമേ എടുത്ത് പറയുള്ളൂ. ഇപ്പൊ പ്രേക്ഷകരാണിത് പറഞ്ഞത്. ഇപ്പോൾ ഒരു പ്രേക്ഷകന് അല്ലെങ്കിൽ രണ്ട് പ്രേക്ഷകൻ പറഞ്ഞാലും ഇത് പ്രേക്ഷകരുടെ അഭിപ്രായം എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും പറയുന്നത്. മെജോറിറ്റി മറുഭാഗത്ത് സപ്പോർട്ട് ഉണ്ടെന്നുള്ള കാര്യം അവിടെ പറയത്തില്ല. അപ്പൊ ഇങ്ങനെ കണ്ടസ്റ്റന്റിനെ കൺഫ്യൂസ് ചെയ്യിക്കും, അയാളെ ഭയങ്കരമായിട്ട് അവിടെ ഇട്ട് കഷ്ടപ്പെടുത്തും പല രീതിയിലും. പക്ഷെ അതൊക്കെ നമ്മൾ അതിജീവിച്ച് മുന്നേറുമ്പോഴാണ് ഒരു ബി ബി വിന്നറായിട്ട് നമ്മൾ മാറുന്നത്. നമ്മുടെ മുമ്പിലുള്ള പ്രശ്നങ്ങളെല്ലാം ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ എനിക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ലാലേട്ടനോ ബിഗ് ബോസോ ആരോ എന്തോ പറഞ്ഞോട്ടെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ മാത്രമേ നമുക്ക് ബിഗ്‌ബോസ് കളിക്കാൻ പറ്റൂ. പക്ഷേ നമ്മുടെ sibin ഇങ്ങനെ കേട്ടപ്പോൾ, വീക്കെൻഡ് എപ്പിസോഡിൽ കേട്ടപ്പോൾ പുള്ളി വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര നെഗറ്റീവ് ആയിരിക്കും പുറത്ത്, എൻ്റെ ലൈഫ് ഇതോടെ തീർന്നു, ഞാൻ ഇതുവരെ ഉണ്ടാക്കിയെടുത്ത എൻ്റെ പ്രശസ്തിയും എൻ്റെ പേരും ഒക്കെ നഷ്ടപ്പെട്ടു ഈ ഷോയിൽ വന്ന്, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. അന്ന് രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. sibin ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് കൂട്ടിയിട്ട് രാവിലെ എണീറ്റപ്പോൾ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഇറങ്ങി ഓടിയാൽ മതി. ക്യാമറകളെ സിബിന് പേടിയായി, അവിടെ ഇരിക്കുന്ന ഓരോ ഒബ്ജക്റ്റുകൾ പേടിയായി തുടങ്ങി, മത്സരാർത്ഥികളടുത്ത് സംസാരിക്കാൻ വയ്യ, എങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങി ഓടിയാൽ മതി എന്നുള്ളൊരു അവസ്ഥയിലേക്ക് sibin എത്തിയിരുന്നു എന്നുള്ളത് നാൽപ്പത്തിനാലാമത്തെ നാൽപ്പത്തഞ്ചാമത്തെ എപ്പിസോഡ് കാണുമ്പോൾ നമുക്കറിയാം. പൂജ അവിടെ വയ്യാതെ കിടക്കുന്നു. sibin വെളിയിലിരുന്ന് please help me help me എന്ന് പറഞ്ഞ് കരയാണ് ക്യാമറ നോക്കിയിട്ട്. എന്നെ ഒന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കൂ എന്ന് പറഞ്ഞ് കരയാണ്. ഒരുപാട് നേരമായിട്ട് ഇത് തുടങ്ങി. സായി ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു, ശ്രീരേഖ ശ്രമിച്ചു, പലരും പറഞ്ഞു. ഗബ്രിയുടെ അടുത്ത് sibin ചോദിക്കുന്നുണ്ട് അന്നേ ദിവസം, എപ്പിസോഡിനകത്ത് അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായത് നീ ഇതുപോലെ ഗബ്രി വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനെടുത്ത് ഏറിക്കയറ്റി തകർന്നിരുന്നിട്ടുണ്ടല്ലോ, അതിനെ എങ്ങനെയാണ് നീ ഓവർകം ചെയ്തത്, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യ് നീ എന്ന് ഗബ്രിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഗബ്രി പറയുന്നുണ്ട്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. ഇവിടെ കോൺട്രാക്ട് സൈൻ ചെയ്തപ്പോൾ ഒറ്റയ്ക്കേ കളിക്കാവൂ, ഗ്രൂപ്പായിട്ട് കളിച്ചുകൂടാ, അങ്ങനെയൊന്നും നിയമങ്ങളൊന്നുമില്ല. നമുക്ക് ഇഷ്ടമുള്ളതുപോലെ നമുക്ക് കളിക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ശരികളിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഗബ്രി നന്നായിട്ട് അഡ്വൈസ് ചെയ്യുന്നുണ്ട് ആ സമയത്ത്. പക്ഷെ അതൊന്നും തന്നെ സിബിന്റെ മനസ്സിനെ പിടിച്ചു കെട്ടാൻ മാത്രം മതിയായിരുന്നില്ല. ആദ്യം ഒരു തവണ ബിഗ്‌ബോസ് നമ്മുടെ സിബിനെ വിളിച്ച് ആശ്വസിപ്പിച്ച് തിരിച്ചു വിടുന്നുണ്ട്. രണ്ടാമത് വീണ്ടും sibin ഞാനിവിടെ നിൽക്കില്ല, ഞാൻ ഇവിടുന്ന് എടുത്ത് ചാടുമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ചാടാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് പ്രോപ്പർട്ടി ബിഗ്‌ബോസ് എന്നെ കൊണ്ട് ഞാൻ എന്തെങ്കിലും അടിച്ചു പൊട്ടിച്ചിട്ട് ഇറങ്ങിപ്പോവും, എന്നെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കരുത്, എന്നെ ഒന്ന് വിളിക്കുമെന്ന് വീണ്ടും പറയുന്നു. അങ്ങനെ ബിഗ്‌ബോസ് വീണ്ടും വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, സിബിനെ ഒരു സൈക്കോളജിസ്റ്റിന്റെ സേവനം ആവശ്യമാണോ എന്ന്. എനിക്കിവിടെ നിൽക്കാൻ ഒരു കാരണം കിട്ടുന്നില്ല, അങ്ങനെ ഒരു കാരണം കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ സംസാരിക്കാം, എനിക്ക് ആ ഒരു സേവനം വേണം എന്ന് പറയുന്നു. അപ്പോൾ താങ്കൾ ഒട്ടും വിഷമിക്കേണ്ടതില്ല, ഇന്ന് തന്നെ നമുക്ക് അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് sibin വീണ്ടും അകത്തേക്ക് പോവാണ്. ആ ദിവസം തന്നെ സാധാരണ പിറ്റേന്നൊക്കെ ആയി പോകും, പക്ഷേ sibin അന്ന് തന്നെ സൈക്കോളജിസ്റ്റിനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നു. sibin സംസാരിക്കുന്നു. തിരിച്ച് ഒരു കോൺഫിഡൻസ് ആയോടെ കൂടിയാണ് ആൾ ഇറങ്ങി വരുന്നത്. sibin പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും പ്രേക്ഷകർ തീരുമാനിക്കട്ടെ, അതുവരെ ഞാൻ ഇവിടെ നിൽക്കാൻ തന്നെ തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞ് അന്ന് നല്ല വൈബിലൊക്കെ ഒരുവിധം സെറ്റായൊക്കെ വരുന്നു എന്ന് നമുക്കും പ്രതീക്ഷ നൽകുന്നു. പക്ഷെ പിറ്റേ ദിവസം രാവിലെ തൊട്ട് തന്നെ വീണ്ടും സിബിന് പ്രശ്നമാവുന്നു. sibin ഒരു ഒമ്പതര മണിയാകുമ്പോൾ വന്നിട്ട് പറയുന്നു, എനിക്ക് പ്ലീസ് ഹെൽപ്പ് മീ, എനിക്ക് കൺഫെഷൻ റൂമിലേക്ക് വരണം, പ്ലീസ് ഹെൽപ്പ് മീ എന്ന് പറയുന്നു. അങ്ങനെ ബിഗ്‌ബോസ് വീണ്ടും വിളിപ്പിക്കുന്നു. എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഞാൻ ശ്രമിക്കുന്നുണ്ട്, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല, എനിക്കൊരു കാരണം കിട്ടുന്നില്ല, ഇന്ന് ശരിയാകും നാളെ ശരിയാകും എന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കണോ, അത് അത് ശരിയാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും പുറത്തു പോകണമെന്നുള്ള കാര്യം പറയുമ്പോൾ ബിഗ്‌ബോസ് പറയുന്നു, ഒരു കാര്യം ചെയ്യാം, താങ്കളിപ്പോൾ ഒരു കാര്യം ചെയ്യൂ, താങ്കൾ വിശ്രമിക്കൂ, ഞങ്ങൾ ഡോക്ടറുമായിട്ട് സംസാരിച്ചിട്ട് താങ്കളെ വീണ്ടും വിളിക്കാം എന്ന് പറയുന്നു. അങ്ങനെ വീണ്ടും sibin ഒരുവിധം നമുക്ക് ഓക്കെ ആയിട്ട് പോകുന്നു. ഇതിനിടയിൽ സായിയുടെ അടുത്ത് റസ്മിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഗെയിം പ്ലാനുകളെ കുറിച്ചൊക്കെ സംസാരിക്കുന്നൊക്കെ ഉണ്ട് വെളിയിൽ നിന്ന്. അപ്പോഴും നമ്മൾ വിചാരിച്ചു sibin ഓക്കെ ആയിട്ട് വരുന്നു. വീണ്ടും ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ ക്യാമറയിൽ നോക്കിയിട്ട് പ്ലീസ് ഹെൽപ്പ് മീ, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് വിശ്രമം ആവശ്യമുണ്ട്, ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ വീണ്ടും ബിഗ്‌ബോസ് വിളിപ്പിക്കുമ്പോഴാണ് താങ്കൾക്ക് ഡോക്ടറുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു, താങ്കൾക്ക് വിശ്രമം ആവശ്യമാണ്, അതുകൊണ്ട് ഇവിടുന്ന് മാറ്റുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അവിടെ ലൈവിൽ നടന്ന കാര്യങ്ങളാണ്, നമ്മളൊക്കെ കണ്ടതാണ്. ഇതിൻ്റെ ഇടയിൽ നോമിനേഷൻ നടന്ന ദിവസം സത്യം പറഞ്ഞാൽ ബിഗ്‌ബോസ് സിബിന് പറയുന്നുണ്ട്, sibin ആവശ്യമുള്ള സമയം വിശ്രമിച്ചുള്ളൂ, ഓക്കെ ആയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് sibin ലിവിങ് ഏരിയയിൽ ഇരിക്കുന്നില്ല. ശരിക്കും sibin ഗാർഡനിൽ പോയിട്ട് അവിടെ ഒരു ബീൻ ബാഗിലാണ് ഇരിക്കുന്നത് നോമിനേഷൻ നടക്കുമ്പോൾ. അവസാനം പോയി നോമിനേറ്റ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ, അവിടെയുള്ള ആക്ടിവിറ്റീസിൽ ഒന്നും പങ്കെടുത്തിരുന്നില്ല. ശരിക്കും സിബിനെ ബിഗ്‌ബോസ് സത്യം പറഞ്ഞാൽ സിബിന്റെ സൗകര്യത്തിന് വിട്ടുകൊടുത്തു എന്നാണ് എനിക്ക് തോന്നിയത്. എനിക്കത് കണ്ടപ്പോൾ sibin എവിടെയെങ്കിലും ബിഗ്‌ബോസ് സിബിനെ മനഃപൂർവ്വം പുറത്താക്കാൻ വേണ്ടിയിട്ട് അവിടെ ശ്രമിച്ചിട്ടില്ല, പരമാവധി പിടിച്ചു നിർത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ് എനിക്ക് തോന്നിയൊരു കാര്യം. ഇനി ഇതിനകത്ത് വേറൊരു കേസ് എന്താണെന്ന് വെച്ചാൽ വീക്കെൻഡ് എപ്പിസോഡിൽ അവരെന്തുകൊണ്ട് അത് ചെയ്തു? അവിടെ ഈ sibin പറയുന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, ചിലപ്പോൾ ഉണ്ടാകും കേട്ടോ, നമുക്കറിയില്ലല്ലോ, അത് സിബിന് മാത്രമേ അറിയാവൂ, ഷോയുമായിട്ട് അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്കേ അറിയാവൂ. അപ്പോൾ എനിക്ക് അത്രയും പേഴ്സണലായിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയാത്തതുകൊണ്ട് ഞാൻ അതിലൊരു കമന്റ് പറയുന്നില്ല. ഇനിയിപ്പോൾ jasmine വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജാസ്മിനെതിരെ കളിച്ചുകൊണ്ടാണോ സിബിനെതിരായിട്ട് വീക്കെൻഡ് എപ്പിസോഡിൽ അങ്ങനെ ഒരു രീതി നിന്നേന്ന് എനിക്കറിയില്ല. പക്ഷെ വേറൊരു കാര്യം, സിബിന്റെ കോൺഫിഡൻസ്, അതായത് അവിടെ ഓൾറെഡി നമുക്ക് നോക്കിയാൽ അറിയാം വീക്കെൻഡ് എപ്പിസോഡുകളിൽ ഏറ്റവും അധികം ഏറിപ്പോയിക്കൊണ്ടിരുന്നത് ജാസ്മിനും ഗബ്രിയുമാണ്. എന്നാൽ അവിടെ ഒരു ഡോമിനേറ്റിംഗ് പ്ലെയർ വരികയാണ്, ഒരു സ്ട്രോങ് പ്ലെയർ എന്ന് വെച്ചാൽ മറ്റുള്ളവരൊക്കെ അടിച്ചൊതുക്കാൻ പറ്റുന്ന ഒരാൾ. അപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ നൈസായിട്ട് അയാളെ ഒരു ദിവസം എടുത്ത് ഏറി കയറ്റിക്കൊണ്ട് പുറത്ത് പ്രേക്ഷക വികാരം കത്തിക്കാനാണ് ബിഗ്‌ബോസ് ശ്രമിച്ചത്. അതായത് ഇത്രയും നന്നായിട്ട് കളിച്ച ഒരാളെ ഇങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയെന്ന് ആൾക്കാർ പറയണം. ഇതൊരു വിവാദങ്ങളുടെ ഒരു ഷോയാണ്. ശരിക്കും ആ ഒരു ഡേ സർവൈവ് ചെയ്തിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഈ സീസണിലെ കപ്പ് ഉയർത്താൻ നമ്മുടെ സിബിനായിരിക്കും വരിക. കാരണം jintoയുടെ മുകളിൽ പോകാൻ കഴിവുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു sibin. പക്ഷേ സിബിന് അന്ന് ആ ഒരു ദിവസത്തെ അതിജീവിക്കാൻ പറ്റിയില്ല. ഇപ്പൊ നിങ്ങൾ നമുക്കൊക്കെ അറിയാലോ, വീക്കെൻഡ് എപ്പിസോഡിൽ റോബിനെ വന്നിരുന്ന് ലാലേട്ടൻ എടുത്ത് തേച്ചൊട്ടിക്കും, എന്നാൽ jasmine ഒന്നും പറയത്തില്ല. ആ ഒരു സ്ട്രാറ്റജി കാരണമാണ് സീസൺ ഫോറിൽ റോബിന് ഏറ്റവും അധികം ഫാൻസ് ഉണ്ടായത്. നമ്മളൊക്കെ തന്നെ പാവം ലാലേട്ടനെയൊക്കെ എടുത്ത് ഏറി കയറ്റിയിട്ടുണ്ട് പലരും. കാരണം ഈ ഒരു സ്ട്രാറ്റജി അവർ ഫോളോ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ സീസൺ ഫൈവിൽ അഖിൽ മാരാറിന്റെ ഭാഗത്ത് ന്യായമുണ്ടായിരുന്ന സമയങ്ങളിൽ പോലും മാരാരെയൊക്കെ വലിച്ചേറി ഒട്ടിച്ചിട്ടുണ്ട്. ലാലേട്ടന്റെ അടുത്ത് നിൽക്കുന്ന ആളാണ്, വളരെ ഇഷ്ടമുള്ള ആളാണ് മണിക്കുട്ടൻ. മണിക്കുട്ടനെ പോലും ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ കരയിപ്പിച്ചിട്ടുണ്ട് ലാലേട്ടൻ. അങ്ങനെയാണ് അവസാനമൊക്കെ ആയപ്പോൾ മണിക്കുട്ടൻ ക്വിറ്റ് ചെയ്ത് പോകുന്നതും തിരിച്ചു വരുന്നതും. അത് ലാസ്റ്റ് ആയിട്ടാണ്, അല്ലാതെ തുടക്കത്തിലല്ല. ഇവിടെ സിബിന്റെ കേസിൽ എന്താണെന്നറിയോ, sibin വൈൽഡ് കാർഡായിട്ടാണ് കയറുന്നത്. അതായത് പുറത്തെ കളിയെല്ലാം കണ്ടിട്ടാണ് ഓൾറെഡി ആള് എത്തുന്നത് മറ്റുള്ളവരോടൊപ്പം.
അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് ആയതുകൊണ്ട് sibin വന്ന് സെക്കൻഡ് വീക്കിലാണ് ഈ സംഭവം നടക്കുന്നത്. സെക്കൻഡ് വീക്കെൻഡ് എപ്പിസോഡിൽ നടക്കുന്നു, അതിന് തൊട്ടടുത്ത ദിവസം ആണ് ഈ ഇഷ്യൂസ് ഉണ്ടാവുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് പിന്നെ sibin അവിടെ നിന്ന് പുറത്തേക്ക് പോയിട്ട് വീണ്ടും തിരിച്ചു വരിക എന്ന് പറയുന്നത് സിബിന്റെ ഗെയിം അപ്പോഴേക്കും കയ്യിൽ നിന്ന് പോയിരുന്നു. അതായത് ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ തന്നെ sibin മാനസികമായി തളർന്നു. അപ്പൊ പിന്നെ sibin ക്വിറ്റ് ചെയ്ത് പോണമെന്ന് പറഞ്ഞ് അവിടെ എല്ലാവരുടെയും അടുത്ത് പറഞ്ഞു എൻ്റെ ഗെയിം കഴിഞ്ഞു, ഞാൻ തീർന്നു എന്നൊക്കെ പറഞ്ഞ ആള് സ്വയം അവിടെ ഡിക്ലെയർ ചെയ്തിട്ട് ആകെ തകർന്നിരിക്കുന്ന ഒരു മനുഷ്യൻ പിന്നെ വെളിയിൽ പോയിട്ട് തിരിച്ചു വന്നാലും ആ പഴയ ഫയറോട് കൂടിയിട്ട് ഗെയിം കളിക്കാൻ പറ്റില്ല. മറ്റൊരു പ്രശ്നം, ഒരു വീക്കെൻഡ് എപ്പിസോഡിലെ വിമർശനം കൊണ്ട് തന്നെ sibin ഇത്രയും അങ്ങ് തകർന്നു പോയി. അപ്പൊ വീണ്ടും ഇത്തരത്തിൽ വീക്കെൻഡ് എപ്പിസോഡുകളിൽ ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ പലരെയും പിടിച്ച് ഏറെ കയറ്റേണ്ടി വരും. അവിടെ sibin പോയിട്ട് ഗെയിം കളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സിബിനെതിരെയും വീക്കെൻഡിൽ സംസാരിക്കേണ്ടി വരും. അപ്പോഴും ഇതേ പ്രശ്നങ്ങൾ തന്നെ അവിടെ വീണ്ടും ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കണ്ടസ്റ്റന്റിനെ biggboss അതിനകത്ത് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ മുന്നോട്ടുള്ള ഗെയിമിനെ അത് തീർച്ചയായിട്ടും ബാധിക്കും. സിബിന് പഴയ ഫയറോട് കൂടി ഗെയിം കളിക്കാൻ പറ്റില്ല, അതാണ് യാഥാർത്ഥ്യം. സിബിന് പുറത്ത് sibin പിന്നെ പുറത്തു പോയിട്ടുള്ള കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്കറിയില്ല. അത് sibin എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിലൊക്കെ സത്യം ഉണ്ടാകും, അത് അന്വേഷണത്തിലൊക്കെ കണ്ടെത്തട്ടെ. പക്ഷെ ഇതിനകത്ത് ഞാൻ ബിഗ് ബോസിന്റെ വേറൊരു വെർഷനാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ sibin ഓൾറെഡി സ്ട്രോങ് ആയിട്ട് ഡോമിനേറ്റ് ചെയ്ത് നിന്ന ഒരാൾ തകർന്നു പോയി കഴിഞ്ഞു. തകർന്ന് jasmine ന്റെയും ഗബ്രിയുടെയൊക്കെ മുമ്പിലടക്കം തകർന്നു പോയി വീക്കെൻഡ് എപ്പിസോഡിൽ. പിന്നെ പുള്ളി എങ്ങനെയാണ് സ്ട്രോങ് ആയിട്ട് പഴയതുപോലെ ഗെയിം കളിക്കുക? പുള്ളിക്ക് അവിടെ നിൽക്കാനേ പറ്റുന്നില്ല, വിശ്രമം വേണമെന്ന് പറയണം. വന്ന് സെക്കൻഡ് വീക്കിലാണെന്ന് നമ്മളിത് ആലോചിക്കണം. അപ്പൊ ആദ്യം തൊട്ടേ അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസോ, അപ്പോൾ അങ്ങനെ തന്നെ വന്ന് സെക്കൻഡ് വീക്കിൽ തന്നെ ആൾ ഇങ്ങനെ ഒരു വിശ്രമം വേണമെന്ന് പറഞ്ഞ് പുറത്തു പോയിട്ട് തിരിച്ചു കൊണ്ടുവരുന്നത് സ്വാഭാവികമായിട്ടും മെന്റലി ആൾ ബ്രേക്ക് ഡൗൺ ആയി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. പിന്നെ തിരിച്ചു sibin വന്നാലും ഏതെങ്കിലും ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ എന്തെങ്കിലും സിബിനെതിരെ സംസാരിച്ചാൽ ഇതേ സംഭവങ്ങൾ വീണ്ടും ആവർത്തിക്കും. അതുകൊണ്ടായിരിക്കാം ചിലപ്പോ biggboss പിന്നെ സിബിനെ തിരിച്ചു കൊണ്ടുവരാതിരുന്നത് എന്ന് തോന്നുന്നു. ഇതിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇതിനിടയിൽ നടന്നിട്ടുണ്ടോ എന്നറിയില്ല, പക്ഷേ പോസിബിൾ അല്ല. കാരണം നിങ്ങൾ വേറൊരു രീതി ചിന്തിക്കുക. ഇവിടെ സത്യം പറഞ്ഞാൽ biggboss സിബിനെ രാജാവാക്കാൻ ശ്രമിച്ചതാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിച്ചൂടെ? അങ്ങനെയല്ലേ സംഭവിച്ചത് ശരിക്കും? ആ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ സിബിനെ അത്രയും പറഞ്ഞപ്പോൾ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും അത് കൂടിപ്പോയി എന്ന അഭിപ്രായമായിരുന്നു തോന്നിയത്. ആണല്ലോ, എല്ലാവരും ഞാനിട്ട കമ്മ്യൂണിറ്റി പോളുകളിലടക്കം ആൾക്കാർ വളരെ മോശമായി പോയെന്ന് അഭിപ്രായപ്പെട്ടായിരുന്നു അന്ന്. അപ്പൊ സിബിന് തന്നെയായിരുന്നു സപ്പോർട്ട് കൂടിയത് പുറത്ത്. അപ്പൊ ആ രീതിയിൽ sibin നിന്ന് പോയിരുന്നെങ്കിൽ വീണ്ടും വീണ്ടും സിബിന് ഓഡിയൻസിന്റെ സപ്പോർട്ട് കൂടി ഒരുപക്ഷെ ആദ്യത്തെ ഒരു വൈൽഡ് കാർഡ് വിന്നർ ആകാൻ സാധിക്കുമായിരുന്നു. അപ്പൊ അവിടെ ശരിക്കും പറഞ്ഞാൽ sibin ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിനെ അതിജീവിക്കാൻ കഴിഞ്ഞില്ല. biggboss പല പ്രതിബന്ധങ്ങളും നമ്മുടെ മുന്നിലേക്ക് ഇട്ട് തരും, അതിനെ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് biggboss. അപ്പൊ sibin ചെയ്യേണ്ടിയിരുന്നത് ഈ ഷോ എന്താണെന്ന് നല്ലപോലെ മനസ്സിലാക്കണമായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡുകളിൽ എങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് മനസ്സിലാക്കണമായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡുകളിൽ നല്ല രീതിയിൽ റോബിനെയൊക്കെ എടുത്ത് തേച്ചൊട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് റോബിൻ ഇത്രയും ഫാൻ ബേസ് ഉണ്ടായത്, അതുകൊണ്ടാണ് രജിത് കുമാറിന് ഫാൻ ബേസ് ഉണ്ടായത്. സത്യം പറഞ്ഞാൽ ന്യായം അവരുടെ ഭാഗത്തായിട്ടും അവർക്ക് ആ ന്യായം കിട്ടുന്നില്ല. അന്യായം ചെയ്യുന്നവരോടൊപ്പമാണ് ബിഗ് ബോസും ലാലേട്ടനും എന്ന് പ്രേക്ഷകർക്ക് തോന്നിയപ്പോഴാണ് അവരൊക്കെ വലിയ രാജാക്കന്മാരും വലിയ താരങ്ങളും ഒക്കെ ആയത്. ഈവൻ അഖിൽ മാരാറിന് പോലും ആ ഒരു സഹായം കിട്ടിയിട്ടുണ്ട് ബിഗ് ബോസിനകത്ത്. അപ്പോൾ ഇത് ബിഗ്‌ബോസ് എല്ലാ സീസണിലും ഫോളോ ചെയ്യുന്ന അവരുടെ ഒരു മെത്തേഡാണ്. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ കാഴ്ചപ്പാടിൽ ബിഗ്‌ബോസ് സിബിനെതിരായിട്ട് ഷോയ്ക്കകത്ത് കളിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു ഡേ sibin ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ സമാധാനിപ്പിച്ച് വിടുന്നു, അന്ന് തന്നെ വിശ്രമം നൽകാൻ ആവശ്യപ്പെടുന്നു, അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികളോട് സിബിൻ്റെ ഇഷ്ടത്തിന് വിടുന്നുണ്ട്, സൈക്കോളജിസ്റ്റിന്റെ സേവനം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് sibin ഓക്കെ ആയിട്ട് വരുന്നു. വീണ്ടും പിറ്റേന്ന് പോകണമെന്ന് പറയുമ്പോഴാണ് ബിഗ്‌ബോസ് അത് കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് എടുക്കുന്നത്. പിന്നെ ഈ പ്രോപ്പർട്ടീസ് ഞാൻ അടിച്ചു പൊട്ടിക്ക്, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. സിബിന്റെ ആറ്റിറ്റ്യൂഡ് ആ എപ്പിസോഡൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്കറിയാം, മുഖമൊക്കെ ആളാകെ അങ്ങ് മാറി ഭയങ്കരമായിട്ട് തകർന്നുപോയി. അങ്ങനെ ഒരു കണ്ടസ്റ്റന്റിനെ പിന്നെ അതിനകത്ത് നിർത്തിക്കഴിഞ്ഞാൽ അത് അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും, അതായത് മേക്കേഴ്സിന് ബുദ്ധിമുട്ടായിരിക്കും ഷോ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ sibin ഉന്നയിക്കുന്ന ബാക്കിയുള്ള ആരോപണങ്ങൾ അത് തീർച്ചയായിട്ടും sibin കേസ് കൊടുത്തിട്ടുണ്ട്, അത് അന്വേഷിക്കുന്നത് അന്വേഷിക്കട്ടെ, അതിലെ സത്യം തെളിയട്ടെ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല സിബിനെ മനഃപൂർവ്വം പിടിച്ച് പുറത്താക്കിയതാണെന്ന്. അങ്ങനെയാണെങ്കിൽ സിബിനെ പുറത്താക്കാൻ എളുപ്പമാണ്. sibin ക്വിറ്റ് ചെയ്യണമെന്ന് പറയുന്ന ആ ഡേയിൽ തന്നെ അങ്ങ് പറഞ്ഞു വിട്ടാൽ മതി, വേറെ ഒരു പ്രശ്നവുമില്ല. അവർക്ക് പിറ്റേ ദിവസം കൂടെ കാത്തിരിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വീക്കെൻഡ് എപ്പിസോഡുകളിൽ പറഞ്ഞത് കൂടിപ്പോയി. അവർ വിചാരിച്ചത് ഇത്രയും ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് അല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ടും ഭയങ്കര സ്ട്രോങ് ആയിരിക്കും, പ്രശ്നമൊന്നുമില്ല, പുല്ല് പോലെ ഇതിനൊക്കെ ഡീൽ ചെയ്യുമെന്ന് ചിലപ്പോൾ വിചാരിച്ചു കാണും. അതുകൊണ്ട് കുറച്ച് കൂടുതൽ ടി ആർ പിക്ക് വേണ്ടിയിട്ട് സിബിനെ പറഞ്ഞു കാണും. മാത്രമല്ല പുറത്ത് കുറച്ച് ആൾക്കാരെ രോഷം ഉണ്ടാവുകയും ചെയ്യും. ഇതാണ് അവരതിനകത്ത് ഉദ്ദേശിച്ചത്. പിന്നെ സിബിനെ പുറത്ത് പൂട്ടിയിട്ടു എന്ന് പറയുന്നത് അതൊക്കെ പാർട്ട് ഓഫ് ഗെയിം അല്ലേ, അല്ലാതെ സിബിനെ ഒരിക്കലും തുറന്നു വിടാൻ പറ്റില്ലല്ലോ. തിരിച്ചു കൊണ്ടുവരണോ വേണ്ടയോ എന്നൊരു ഡിസിഷൻ എടുക്കാത്ത സമയത്ത് സിബിനെ പൂട്ടിയിടല്ലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വെളിയിൽ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ പുറത്തെ കാര്യങ്ങൾ അറിയാം, മറ്റുള്ളവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അത് ഈ ഷോയുടെ ഭാഗമാണ്. റോബിനൊക്കെ എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ ദിവസം ഒരു അടച്ചിട്ട റൂമിൽ കിടന്നിട്ടുണ്ട്, രജിത് കുമാർ കിടന്നിട്ടുണ്ട്. അതൊക്കെ ഈ ഷോയുടെ ഭാഗമാണ്. അത് ഒരുപാട് പേര് അത്തരത്തിലുള്ളൊക്കെ അതിജീവിച്ചിട്ട് തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. കാരണം ഒരിക്കലും മൊബൈൽ ഫോൺ കൊടുക്കാൻ പറ്റില്ല, മറ്റ് ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ sibin എന്നിട്ടും sibin ഓക്കെ അല്ലാത്തത് കൊണ്ടായിരിക്കും ഒരാളെ അസിസ്റ്റ് ചെയ്യാനായിട്ട് കൂടെ തന്നെ നിർത്തി കൊടുത്തത്. ഇപ്പൊ റോബിനൊക്കെ ഒറ്റയ്ക്ക് കിടക്കുകയാണെന്ന് നമ്മൾ കണ്ടതാണ് ലൈവില്. റോബിനും രജിത് കുമാറും ഒക്കെ ഒറ്റയ്ക്കായിരുന്നു. രജിത് കുമാറും പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞിട്ടുണ്ട് പുള്ളി ഒറ്റയ്ക്കാണ് ആ റൂമിൽ കിടന്നതെന്ന്. റോബിനും അത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതെനിക്ക് ഭയങ്കര ഒരു സംഭവമായിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ ഈ മെഡിസിൻ കൊടുത്ത കാര്യങ്ങളിലൊക്കെ എന്താണെന്നുള്ളത് അന്വേഷണം നടക്കട്ടെ. ഇത്രയും വലിയൊരു ഷോ അങ്ങനെ അറിഞ്ഞുകൊണ്ട് ചെയ്യുമെന്ന് എനിക്കിപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. പക്ഷെ sibin ഇങ്ങനെ പരസ്യമായി കുറെ കാര്യങ്ങൾ വന്ന് പറയുമ്പോൾ തൽക്കാലം എനിക്ക് സിബിനെ അവിശ്വസിക്കാനും തോന്നുന്നില്ല. ബട്ട് അത് അന്വേഷണത്തിൽ തെളിയട്ടെ. എൻ്റെ അഭിപ്രായത്തിൽ ബിഗ്‌ബോസ് സത്യം പറഞ്ഞാൽ സിബിനെ സഹായിക്കാനാണ് നോക്കിയത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടു പോയി. അപ്പൊ ഇതൊരു ഒരു മൈൻഡ് ഗെയിമും കൂടിയാണ്. ബിഗ്‌ബോസ് നമുക്കെതിരെ മൈൻഡ് ഗെയിം കളിക്കും ആക്ച്വലി. അല്ലാതെ അവർക്കിപ്പോ ഇതൊരു ബിസിനസ് അല്ലേ, ഇതിനകത്ത് ഇന്ന ആളെ തന്നെ ജയിപ്പിക്കണമെന്നുള്ള കട്ടായ നിലപാടുകളൊന്നും അവർക്കുണ്ടാവത്തില്ല, അത് എടുക്കാനും പറ്റില്ല. ആ ഫ്ലോയ്ക്ക് അനുസരിച്ച് അവർക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇത്രയും കണ്ടസ്റ്റൻസ് വരുമ്പോൾ ആരെ പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്നൊന്നും അങ്ങനെ കൺഫേം ആയവർക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അവർക്ക് ചില ഒരു സ്ക്രിപ്റ്റൊക്കെ ഉണ്ടാവും, ഈ ആൾക്കാർ ഇങ്ങനെ വരാം, ഈ ആൾ ഇങ്ങനെ വരാം. മാത്രമല്ല അവരുടെ തീമിന് അനുയോജ്യമായിട്ടുള്ള രണ്ട് മൂന്ന് പേരെ അവർ മെയിനായിട്ട് ചൂസ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും എപ്പോഴും വർക്കൗട്ട് ആവണമെന്ന് ഒരു ഗ്യാരണ്ടിയും ഇല്ല. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പലതും ബിഗ് ബോസിൽ സംഭവിക്കാം. അപ്പൊ അതുകൊണ്ട് നമുക്കതൊന്നും എല്ലാം പ്രഡിക്റ്റബിൾ ഒന്നും അല്ല ഇതിന്റെ മേക്കേഴ്സിന് പോലും. ഫ്ലോയ്ക്കൊത്ത് തന്നെയായിരിക്കും അവരും പോകുന്നത്. ഓഡിയൻസ് എവിടെയാണോ കൂടുതൽ വരുന്നത് ആ ഇതനുസരിച്ച് അവർ കണ്ടന്റുകൾ ആ വഴിക്ക് അങ്ങ് കൊണ്ടുപോകും, അത്രയേ ഉള്ളൂ. അത് മത്സരാർത്ഥികളുടെ കൂടി കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പൊ എന്തായാലും എനിക്ക് തോന്നിയത് സിബിനെ അവർ രാജാവാക്കാൻ തന്നെയാകണം ഉദ്ദേശിച്ചത്. പക്ഷേ ഇപ്പോ അത് കാര്യങ്ങളെല്ലാം തിരിഞ്ഞ് ബോസണ്ണൻ ഏറിപ്പോയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.